ഹലോ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ടല്ലേ, നാലഞ്ച് ദിവസമായി എന്ന് തോന്നുന്നു. ബിസി തന്നെ. ബിസി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർഡർ ഉണ്ടായി, കുറേ കുറേ ഓർഡറും അങ്ങനെ ഇങ്ങനെ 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 ഓർഡർ തന്നെ, ഒന്നാമത് ഓർഡർ തന്നെയായിരുന്നു. പിന്നെ ഓർഡറെല്ലാം കൊടുത്തിട്ടില്ലേ, വീഡിയോസ് എടുത്തിട്ട് വെക്കുന്നത്. പക്ഷെ അത് അപ്ലോഡ് ആക്കാനും പിന്നെ വോയിസ് ഓവർ കൊടുക്കാനും അതിനൊന്നും ടൈം കിട്ടുന്നില്ല. അങ്ങനെയാണ് ഇങ്ങനെ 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 പെൻഡിങ്ങിൽ വന്ന് രണ്ട് മൂന്ന് നാല് ദിവസത്തെ വീഡിയോ ഇങ്ങനെ പെൻഡിങ്ങിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല മഴ വരുന്നുണ്ട് രാവിലെ തന്നെ. സ്കൂൾ ബസ്സെല്ലാം പോകുന്നേ വരുന്നേ അങ്ങനത്തെ എല്ലാം ഉണ്ട്. അങ്ങനെ പിള്ളേരെല്ലാം പോകുന്ന ഒരു തിരക്ക് പിടിച്ചൊരു ഡേ ആണ്. അപ്പോൾ നോക്കാം നിങ്ങളെല്ലാവരും. അപ്പോൾ 2-3 ദിവസമായില്ലേ നിങ്ങളോട് വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. ഓക്കെ. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കുന്ന പോളയും ചട്നിയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ പോളക്കുള്ള അരിയെല്ലാം റെഡിയാക്കിയിട്ട് അരിച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ടായി. അപ്പോൾ രാവിലെ ആകുമ്പോൾ അത് സെറ്റായിട്ട് വരുന്നല്ലോ അങ്ങനെ. അപ്പോൾ അത് ചട്നി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരോ എന്നോടില്ല, ഞങ്ങൾക്ക് ആരെയും ശരിക്കും ഓർമ്മയില്ല, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ചട്നീൻ്റെ റെസിപ്പി കാണിക്കുമോ നീ ഉണ്ടാക്കുന്നതെന്ന്. എനിക്ക് ആരയച്ചതെന്നേ ഓർമ്മയില്ല. ഞാൻ ആ വോയിസ് കേട്ടിട്ടുണ്ട്, പക്ഷെ ആര് ചോദിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അതാ ചട്നീൻ്റെ റെസിപ്പി ഞാൻ പറയുന്നത്. തേങ്ങാവും മറ്റേ നമ്മളെ ചുവന്ന മുളകില്ലേ, വള്ളിമുളക്, വള്ളിമുളക് ഒരു നാലെണ്ണം എടുക്കുക, ഒരു ഇടി തേങ്ങ എടുക്കുക. തേങ്ങ ചരച്ചിട്ടെടുത്തിട്ട് അതിലേക്ക് വള്ളിമുളകും നാല് വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും ഒരു രണ്ട് പച്ചമുളകും ഒരു പൊടി പുളിയും ഇട്ടിട്ട് ഒരു ഇത്തിരി പുളി നിങ്ങൾ ആവശ്യത്തിന് ഇട്ടിട്ടില്ലേ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുക. അരക്കുമ്പോൾ നല്ല പേസ്റ്റല്ല, ചട്നീൻ്റെ ഒരു രീതി നമുക്കറിയാമല്ലോ, ഒരു പരുവം. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഇല്ലേ കലം പോരാ. കലം പോരുമ്പോൾ കടുവും കറിവേപ്പും ഇട്ടിട്ടില്ലേ ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഈ അരപ്പിനെ കൂട്ടിയെങ്കിൽ ചട്നി റെഡി. ആരോ ചോദിച്ചിന്, സോറി എനിക്ക് ആര് ചോദിച്ചേന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ വീഡിയോ നോക്കി, സോറി വോയിസ് നോക്കീന്, പക്ഷേ ആരെ വോയിസ് നമുക്ക് ഇപ്പോഴും ഓർമ്മയില്ല. എൻ്റെ അടുത്ത് കുറേ ഉണ്ടാവും പേര്. ഇപ്പം ഞാൻ അധികം ഇല്ല, ഇപ്പം പേര് നമ്മളോട് ഓർഡർ മേങ്ങിയോർത് ഞാൻ ഓറന്നെ പേരെന്നെ സേവാക്കലില്ല. ഇപ്പോൾ മംഗലത്തിൻ്റെ ആരെങ്കിലും ഓർഡർ മേങ്ങിയെങ്കിൽ മംഗലം ഓർഡർ, വിരുന്നിൻ്റെ ആരെങ്കിലും മേങ്ങിയെങ്കിൽ വിരുന്ന് ഓർഡർ, അങ്ങനെയെല്ലാം ഞാൻ സേവാക്കൽ. പെരുന്നാൾക്ക് മേങ്ങി അങ്ങനെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെയ്യപ്പം ആരെങ്കിലും മേങ്ങി നെയ്യപ്പം ഓർഡർ, അങ്ങനെയെല്ലാം സേവാക്കൽ വെക്കലാണ്. ഒരാൾ പേര് ചോദിക്കാൻ മറക്കുന്നു, അപ്പോൾ ഞാനങ്ങനെ സേവാക്കലാണ്. അതുകൊണ്ട് ആരെന്നോട് ചോദിക്കുന്നതെന്നൊരു ഒരാളെല്ലാവരും ഒന്ന് ചോദിക്കലുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നില്ല എന്ത് കഥയെന്നല്ലോ. അപ്പോൾ ഒരു ചോദിക്കുമ്പോൾ മനസ്സിലായാ നിൽക്കുമ്പോൾ മനസ്സിലായിട്ടാന്ന് ചെല്ലുമ്പോൾ ഒരു പാങ്ങില്ലല്ലോ, ഒരു ബേജാറല്ലേ. അപ്പോൾ ഞാൻ മനസ്സിലായി തന്നെയാന്ന് പറയൽ. അപ്പോൾ എന്തത് അങ്ങനെയാണ് കഥ അറിയാം.
അങ്ങനെ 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 ദാ ഞാനിതാ പോള ഓരോന്നോരോന്നായി ചുട്ടെടുക്കുന്നുണ്ട്. പിള്ളേരുടെ ടിഫിനെല്ലാം ഈ ടൈമിൽ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. തന്നുക്ക് ഞാൻ ഇന്ന് കൊടുത്തത് പോളയും ചട്നിയും പിന്നെ ചിക്കിയില്ലേ, അതാണ് കൊടുത്തത് സ്കൂളിലേക്ക്. അങ്ങനെ പിള്ളേരൊന്ന് സെറ്റാക്കിയിട്ട് എടുത്തതിന് ശേഷം ഓർക്ക് കഴിക്കാനുള്ളത് കൊടുക്കണ്ടേ, അതൊന്ന് കൊടുത്തിട്ടെല്ലായിട്ട് ഓറ് വാന് വന്നിട്ട് ഓറ് പോയിന്. പിന്നെ ഇനി ഞാനാണ് ലാസ്റ്റ് കഴിക്കുന്നത്. ആങ്ങളെയും പോയിട്ടുണ്ട്, ഓന് സാറല്ലേ, അങ്ങനെ ഓനും പോയിട്ടുണ്ട്, എന്റെ മക്കളും പോയിന്, എല്ലാവരും പോയതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കലാന്ന്. അപ്പോൾ നല്ല ചട്നിയും നല്ല പോളയും നല്ല മയക്ക് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ടായിട്ടില്ലേ ഇന്ന് ഞങ്ങൾക്ക് ഗുലാബ് ജാമുന്റെ സോറി, ഗുലാബ് ജാമുന്റെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതിന് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്കും അതിന്റെ റെസിപ്പി കാണിച്ചുകൊണ്ട് തന്നെ ഉണ്ടാക്കാം. ഓക്കെ. അപ്പോൾ ഞാനിതാ 3 പാക്കറ്റ് ഗുലാബ് ജാം എടുത്തിട്ടുണ്ട്. 100 ഗുലാബ് ജാമിന്റെ ഓർഡർ ഉണ്ടായി ഞങ്ങൾക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 3 പാക്കറ്റ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, നമ്മൾ മറ്റേ പാൽപ്പൊടിയോ അത് ഇതെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ഈ പാക്കറ്റ് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കുന്നതാണ് എളുപ്പവും നല്ല ഈസിയും നമുക്ക്. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇത് വിചാരിക്കണ്ട, ഇത് കുറേ ഉണ്ടല്ലോ ബാറ്റർ, കുറേ പാൽ അങ്ങനെ ഒഴിക്കുക, ഒരിക്കലും ഒഴിച്ചാറില്ല, അത് ഫ്ലോപ്പാവും. ഇതില്ലേ കുറേ ഇത്തിരി പാൽ ഒഴിക്കുമ്പോൾ തന്നെ ഇത് സെറ്റായിട്ട് വരുന്നു. അറിഞ്ഞാ ഞാനിത് നേരെ നിങ്ങൾക്ക് കാണിക്കാം. കുറച്ച് കുറച്ച് പാൽ ഒഴിച്ചിട്ടായതിന് ശേഷം ഇല്ലേ ഇതിങ്ങനെ മിക്സാക്കി മിക്സാക്കി മിക്സാക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കും കുറേ ഉണ്ടല്ലോ ഒന്നിച്ചിട്ട് തന്നെ കൂട്ടിയിറാന്ന്, ഒന്നിച്ചിട്ട് ഒരിക്കലും കൂട്ടിയിറണ്ട. ഞാനിതാ ഒരു ഇത്തിരി പാല് ബാക്കി വെച്ചിന്. അപ്പോൾ ഇത് ഇത്ര തന്നെയല്ലേ ഉണ്ട്, ഇത് വെച്ച് കൂട്ടാന്നിട്ട് കൂട്ടിയെങ്കിലേ ഫ്ലോപ്പാവും ഉറപ്പായിട്ടും. അപ്പോൾ ഇതിനെന്താക്കണം അറിയോ, ഇങ്ങനെ കുഴച്ചോണ്ട് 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 എടുക്കണം. ആ എടുക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നു ഇപ്പോൾ ഇത് സെറ്റായിനാ ഇല്ലേന്ന്. അപ്പോൾ നല്ല പാങ്ങല്ല. ഇപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് പൂരിക്കെല്ലാം നമ്മൾ കുഴക്കുന്നില്ലേ, അതുമാതിരി ഇങ്ങനെ കുഴച്ച് കുഴച്ച് കുഴച്ചിട്ട് എടുക്കണം. ഇപ്പം ഞാൻ വീഡിയോ സ്പീഡാക്കിയിട്ട് നിങ്ങൾ കാണിക്കുന്നതാണ്. ഇത്തിരി പാല് ബാക്കിയുണ്ട്, ഇനിയിപ്പോൾ ഇത് ഫുള്ള് കൂട്ടിയെങ്കിൽ സെറ്റാവില്ല. അപ്പോൾ അത് നമുക്ക് മാറ്റിച്ചിട്ട് ബാക്കിയുള്ളതിനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടില്ല, ഇങ്ങനെ മുറിവ് മുറിവ് മുറിവില്ലേ, അതൊന്നും കാണാൻ കഴിയില്ല. കുഴച്ച് കുഴച്ചിട്ടായിട്ട് നമുക്ക് അതെല്ലാം പോകുന്ന മുറിവെല്ലാം ലാസ്റ്റ് ഞാൻ സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. ബോൾസെല്ലാം നമ്മളെ ഇഷ്ടം, ചെറുതാക്കാം, വലുതാക്കാം, മീഡിയം ആക്കാം, എങ്ങനെ വേണമെങ്കിൽ ഒക്കെ അറിഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിനാട്ടി കുറച്ച് വലുതാക്കുന്നുണ്ട്. ഇതിപ്പോൾ എണ്ണയിലിട്ടിട്ട് അതിനാട്ടി കുറച്ച് വലുതാവും, പിന്നെ ഷുഗർ സിറപ്പിലിട്ടിട്ട് അതിനാട്ടി വലുതാവും. അപ്പോൾ അതാ ഞാൻ ഈ ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് സിറപ്പ് റെഡിയാക്കുന്നുണ്ട്. ഇത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇല്ലേ, 1 കപ്പ് ഷുഗറിലേക്ക് ഒരു 1.5 കപ്പ് 2 കപ്പ് വെള്ളം പോലെ അങ്ങനെ എടുത്താൽ മതിയാവാ. എന്റേതിപ്പോൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കൂടുതലൊരു 2 പാട്ടയിൽ 2 പാട്ട തന്നെ പഞ്ചസാര ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇത് നല്ലൊന്ന് തിളച്ച് വെച്ച് പിന്നെ ഇതാ ഞാൻ 4-5 ഏലക്ക പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, തൊലി എടുത്തിട്ട്.
അപ്പോൾ ഇത് ഏലക്കാവും പഞ്ചസാരയും എല്ലാം ഒന്ന് മിക്സായിട്ട് നല്ല പാങ്ങലൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഒന്ന് സെറ്റായിട്ട് വരും. ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ടൈമിലില്ലേ നമുക്ക് ഈ ബോൾസ് എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കണം. ഇനി ഞാൻ ഓയിലൊന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതൊന്ന് അപ്പത്ത് നമുക്ക് ചുട്ടെടുക്കാം. ഓക്കെ, അതിൻ്റെ ഇടയിലൊരു ഓർഡർ ഉണ്ടല്ലോ, ഫോണെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ ഓർഡറിൻ്റെ ആയതുകൊണ്ടില്ലേ ഫോൺ എൻ്റെ ഒന്നിച്ചിട്ട് തന്നെ കൊണ്ടുവരും. ഞാൻ കോൾ എടുത്തില്ലെങ്കിലും വാട്സപ്പിൽ അധികം ആൾ എന്നെ കോൾ എടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഓർഡറിൻ്റെ തിരക്കിലുണ്ടെങ്കിൽ കോൾ എടുക്കില്ല. അപ്പോൾ അധികം വാട്സപ്പിലാണ് നിങ്ങൾക്ക് വോയിസ് ഇടൽ. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ കൊടുക്കുന്നതാണ്. അപ്പോൾ ദാ ഇടയിലൊരാൾ വിളിച്ചിട്ട് നാളേക്ക് ഫുഡ് വേണമെന്നെല്ലാം പറയുന്നുണ്ടായിന്. അങ്ങനെ അപ്പോൾ ദാ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇല്ലേ ഫുള്ള് ബോൾസെല്ലാം ഇട്ട് കൊടുത്തിന്. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണ്ട. എണ്ണ ചൂടായതിന് ശേഷം ഇല്ലേ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം. ഇത് പെട്ടെന്ന് ഗോൾഡൻ കളറാണ് സംഭവമാണ്. അപ്പോൾ ഉള്ളോളം നല്ല വെന്തിട്ട് വരണ്ടേ, അതിന് ഞമ്മ തീ ഒന്ന് ചെറുതാക്കിയിട്ടില്ലേ വെക്കണം ഞാൻ. അപ്പോൾ ഫുള്ള് ഉള്ളോളം നല്ല വെന്തിട്ട് വരും. പെട്ടെന്ന് റെഡിയാകുന്നത്, ഇത് പെട്ടെന്ന് സംഭവം റെഡിയാണ്. പക്ഷേ നല്ലൊരു ഇത് വേണം, എന്ത് സെറ്റാകാൻ കുറച്ച് ടൈം വേണം, അത്ര തന്നെ. അപ്പോൾ ഇതാ ഞാൻ ഒരു ബാച്ചും രണ്ട് ബാച്ചായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗണിഷ് കളറാകുമ്പോൾ നമുക്കിതിനെ മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് ഇട്ടതെല്ലാം ഒന്ന് ഗോൾഡൻ ആണ്. അപ്പോൾ അതിന് മുമ്പിട്ടതിനെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. ഓക്കെ, പിന്നെ ഇത് ഞാൻ 2-3 ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ടാണ് കാണിക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ ആരോ കടലക്കറീൻ്റെ റെസിപ്പി ചോദിക്കുമോ എന്ന് പറയും, റെസിപ്പി കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് 2-3 സൈസിൽ ഞാൻ കടലക്കറി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ എളുപ്പത്തിൻ്റെ ഒരു കടലക്കറി അതെന്തറിയോ, കടല ഉപ്പിട്ടിട്ട് വേവിക്കുക നല്ല പാങ്ങലെ. അതിന് ശേഷം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കറിവേപ്പ്, ഓയിൽ ഒഴിച്ചതിന് ശേഷം കറിവേപ്പ്, പിന്നെ നീരുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചിയെല്ലാം നമ്മൾ കയ്യിലുണ്ടെങ്കിൽ ഇടാം, നിർബന്ധമായിട്ട് വേണമെന്നില്ല. വെളുത്തുള്ളി, മഞ്ഞൾ മസാല, ചിക്കൻ മസാല, പിന്നെ ഒരു പൊടി തേങ്ങ, അതെല്ലാം ഈ എണ്ണയിൽ ഫ്രൈ ആക്കുമ്പോൾ തന്നെ ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ മഞ്ഞൾ മസാല എല്ലാം ഇടണം. എല്ലാം തേങ്ങ എല്ലാം ഇട്ടിട്ട് നല്ലൊന്ന് ഫ്രൈ ആക്കിയിട്ട് അതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ആ അടിക്കുന്ന ടൈമിലില്ലേ ഈ നമ്മൾ വേവിച്ച കടലയില്ലേ, അതിന് ഒരിത്തിരി കടല ഇട്ട് കൊടുക്കുക മിക്സിക്ക് തന്നെ. അത് നല്ല പേസ്റ്റ് പോലെ അടിച്ചിട്ട് വരുന്നത്. ആ അടിച്ച പേസ്റ്റിനില്ലേ ഈ കടലൊക്കെ കൂട്ടി തിളപ്പിക്കാം. അതാണ് ഈസി കടലക്കറി. പിന്നെ മുട്ടക്കറീൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിക്കുന്നുണ്ട്. അതിന് ലിങ്ക് ഇട്ട് തരുമോ, കാണുന്നില്ല എന്നെല്ലാം. മുട്ടക്കറി അങ്ങനെ മുട്ട കുക്കറിൽ വേവിച്ചതിന് ശേഷം ഇല്ലേ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിച്ചപ്പ്, ഇങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, എല്ലാ സംഭവങ്ങളും തേങ്ങ കൂട്ടിട്ടില്ലേ ഫ്രൈ ആക്കുക. എന്നിട്ട് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. അത് തിളച്ച് പേസ്റ്റ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം ഇല്ലേ നമ്മളൊരു നോൺ സ്റ്റിക്കിന്റെ പാനിൽ തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ ഈ വേവിച്ച മുട്ടയില്ലേ അതിനെ പീസ് പീസാക്കിയിട്ട് ഇട്ടെങ്കിൽ മുട്ടക്കറി റെഡി. അത് ഫുള്ള് ഞാൻ അടിച്ചെങ്കിലേ പുള്ളമാർ ആ ഉള്ളി തക്കാളി ഒന്നും ചാടുന്നില്ല.
പിന്നെ ഒരാൾ സൂഫ്ലന്റെ റേറ്റ് ചോദിക്കുന്നുണ്ടായിന്. സൂഫ്ല 1000 ഞാൻ കൊടുക്കൽ. അത് പൊണ്ടായെങ്കിലും പൈനാപ്പിളായാലും ഏതായാലും 1000 ആണ്. 25 ആളെ ട്രേക്ക് കൊടുക്കൽ സൂഫ്ലക്ക്. പിന്നെ നാടൻ സ്റ്റൈലിൽ ചിക്കൻ കറി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ഇൻഷാ അല്ലാ ഒരിക്കൽ കാണിക്കാവേ. അന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിലെല്ലാം ഇട്ടിട്ടുണ്ടായിന്. ഇൻഷാ അല്ലാ ഇനി ഒരിക്കൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാ എല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കൂടുതൽ തന്നെ ഉള്ളതല്ലേ, അപ്പോൾ ഞാൻ വലിയൊരു ചട്ടിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ടതിന് ശേഷം മക്കളെല്ലാം പോയിട്ടായിട്ടില്ലേ അടിക്കലും തുടയ്ക്കലും ക്ലീനിങ്ങിലെല്ലാം ഉണ്ട്. ഉമ്മാനെ കുളിപ്പിക്കലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മാനെ കിടത്തിയിട്ടുണ്ട്. എന്നിട്ട് ബേബി ഉറങ്ങുന്നുണ്ട്. ആ ടൈമിൽ ഞാൻ ഉള്ളെല്ലാം ഒന്ന് നല്ല പാങ്ങല അടിച്ചിട്ട് തുടക്കുന്നുണ്ട്. ഞാൻ ഓൻ എണിക്കുന്നതിന് പിന്നാണ്, ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ വരുന്നോനെ കഴിഞ്ഞോണ്ട്. ഇപ്പോൾ ആരും ഉണ്ടായിട്ടില്ല, ഞാൻ തന്നെയാണ് വരലുണ്ട്. അനിയത്തിയെല്ലാം പോയതിന് ശേഷം ഞാനും ഉമ്മാവും ആങ്ങളെയാണ് എൻ്റെ മക്കളും. അങ്ങനെ ദാ ഫുള്ളെല്ലാം തുടച്ചിട്ടായതിന് ശേഷം ഇപ്പോൾ ഹോളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി സെൻട്രൽ ഹോളൊന്ന് തുടച്ചിട്ടായിട്ട് കിച്ചണും പുറത്ത് കിച്ചണും തുടച്ചെങ്കിൽ തുടക്കൽ പണി കഴിഞ്ഞു. പിന്നെ ഞാൻ സൂഫ്ലിൻ്റെ പൈനാപ്പിൾ കയ്പ്പ് എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറയുന്നുണ്ടായിന്, എനിക്കും അങ്ങനെ തന്നെ ഒരു അനുഭവം ഉണ്ടായിന്. സൂഫ്ലാക്കിയിട്ട് പൈനാപ്പിൾ ജ്യൂസാക്കിയിട്ട് അങ്ങനെ കൂട്ടിയത് ഭയങ്കര കയ്പ്പായിനെന്ന്. ഫസ്റ്റ് ടൈം അധികം അങ്ങനെ അറിയില്ല. അപ്പോൾ ഇനിയെല്ലാം ചെയ്യുന്നവരില്ലേ അങ്ങനെ ഫ്ലോപ്പാണ്ട. എല്ലാവരും ചെയ്യുമ്പോൾ എന്താക്കുക, പൈനാപ്പിൾ വേവിച്ചതിന് ശേഷം ജ്യൂസാക്കുക. ഓക്കെ, അപ്പോൾ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതിന് ശേഷം പിന്നെ ഇത് രാത്രി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ഗസ്റ്റെല്ലാം വന്നിട്ടുണ്ടായി. അങ്ങനെ ഞാൻ അവർക്ക് കിച്ചണിൽ നിന്നും തട്ടിക്കൂട്ടിയിട്ടൊരു റെസിപ്പിയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ മോള് ചോദിക്കുന്നുണ്ട് എന്ത് സ്പെഷ്യലാക്കുന്നതെന്നല്ല. അങ്ങനെ ബ്രെഡ് വെച്ചിട്ടില്ലേ ചിക്കനെല്ലാം വെച്ചിട്ടുള്ളൊരു മസാല റെഡിയാക്കുന്നുണ്ട്. പിന്നെ കായില്ലേ, കായ് മുട്ടെല്ലാം ഇട്ടിട്ട് നമ്മൾ ഒന്ന് ഉണ്ടാക്കുന്നില്ലേ, അതും ഒന്ന് കായ് റോസ്റ്റും റെഡിയാക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കായ് റോസ്റ്റും അതിലേക്ക് ഞാൻ മുട്ട ഇടുന്നുണ്ട്. മുട്ട ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും ഈ റോസ്റ്റിലേക്ക്. കാഷ്യൂ പിസ്ത പിന്നെ അല്ല കാഷ്യൂ മുന്തിരിയും നെയ്യിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് അതിന് ശേഷം അതിലേക്ക് കായ ഇട്ടിട്ടില്ലേ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കുറച്ചൊരു കായ പിന്നെ വെന്തൊടിയുന്നല്ലോ, ഉടയാനാക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്തിട്ടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് രണ്ട് മുട്ടയും മൂന്ന് മുട്ട ഇട്ടിട്ട് ഒന്ന് ചില്ലി കൊടുക്കുക. ആയി കഴിഞ്ഞു, അത്ര തന്നെ. അപ്പോൾ ഇതാ സ്നാക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചായ റെഡിയാക്കാം. അപ്പോൾ ഏട്ടത്തിയുടെ ചായ റെഡിയാക്കുമ്പോൾ ഞാനിവിടെ ബ്രെഡിൻ്റെയും മുട്ട ഒന്ന് സെറ്റാക്കിയിട്ട് എടുത്തതാണ്. അങ്ങനെ നല്ല ചൂട് ചായയും കടിയെല്ലാം നമ്മളെല്ലാവരും ഇരുന്നിട്ട് കഴിച്ചതാണ്. നല്ല പുറത്ത് മഴ വരുന്നുണ്ട്, പുറത്ത് നല്ല മഴയും ഉള്ളിൽ നല്ല ചൂട് ചായയും <laughs> അടിപൊളി. അപ്പോൾ ഇല്ലേ ആരോ ചോദിക്കുന്നുണ്ടായി അപ്സര സ്കൂൾ എവിടെയെന്ന് പറയുമെന്ന്. അപ്സര സ്കൂൾ ദേളിയിൽ, എനിക്ക് ശരിക്കും സ്ഥലം അറിയില്ല, ദേളിയിൽ എന്ന് പറയുന്നത് റോഡ് സൈഡ് തന്നെയാണ്. എൻ്റെ എളപ്പാൻ്റെ മോളെ അപ്പുറത്ത് തന്നെയാണ് അപ്സര സ്കൂള്. അതുകൊണ്ട് അതിനെ പറ്റിയിട്ട് അറിയില്ല, നിങ്ങൾക്ക് നേരെ അറിയില്ല. ഞാൻ ചോദിച്ചത് എന്തേന്നറിയില്ല. അപ്പോൾ ഒരാൾ ചോദിക്കുന്നുണ്ട് അതിന് എവിടെ സ്ഥലമെന്നല്ലോ. പിന്നെ നിങ്ങൾ യൂസ് ആക്കുന്ന ചായപ്പൊടി ഏതെന്ന് ചോദിക്കുന്നുണ്ടായി. ഞാൻ താജ്മഹലാണ്, താജ് ചായപ്പൊടി നല്ല അടിപൊളി ചായപ്പൊടിയാണ്. സ്ട്രോങ് ആയിട്ട് കുടിക്കുന്നവർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും.
അപ്പോൾ ഇതാ ഓറെല്ലാം പോയിട്ട് അതിന് ശേഷം പിറ്റേ ദിവസം ഞങ്ങൾക്ക് പൊരിയപ്പത്തിന്റെ ഓർഡർ ഉണ്ടായിന്. അങ്ങനെ ഞാൻ എന്താ നല്ല ചൂട് പൊരിയപ്പം ചുട്ടെടുത്തിട്ടുണ്ട്. ഒരു 1.5 കിലോ പൊരിയപ്പത്തിന്റെ ഓർഡർ ഉണ്ടായി. അങ്ങനെ ചുട്ടിട്ട് ഇതിനെ പാക്കാക്കി കൊടുക്കലാണ്. അപ്പോൾ മോനിപ്പോൾ കുമ്പള സ്കൂളിലല്ലേ പോകുന്നത്, അതുകൊണ്ട് ബേ ഓന് സ്കൂളിലേക്ക് പോകുമ്പോൾ ഓന്റെ തന്നെ റെഡിയാക്കി കൊടുത്തതാണ് പൊരിയപ്പത്തിന്. പിന്നെ ഒരാൾ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ടായിന്. വലൈക്കും സലാം. പിന്നെ ക്യാരറ്റ് സൂഫിലിന്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിന്. ഇൻഷാ അല്ലാഹ് ഒരിക്കൽ കാണിക്കാവേ. പിന്നെ വേറെന്ത്, ബ്രദറേടെ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിന്. ഓന് ഓന്റെ തന്നെ സ്കൂളുണ്ട്, മൊഗ്രാൽ ലൈഫ് സൊല്യൂഷൻ എന്നിട്ട് അടുത്ത സാറാന്ന് ഓന്. പിന്നെ നീ പെരക്ക് പോകുമ്പോൾ ബീറ്ററെല്ലാം കൊണ്ടുവന്നോന്ന് ചോദിക്കുന്നുണ്ടായി. കൊണ്ടുവന്ന് കുറച്ച് ഐറ്റം. പിന്നെ ഓരോരോ ഓർഡർ വരുമ്പോൾ ഇല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ പോയിട്ട് ഓരോന്നോരോന്നോരോന്ന് കൊണ്ടുവന്നിട്ടില്ലേ, അതിലോട്ട് പോകുമ്പോൾ ഒരു രണ്ട് മൂന്ന് റിക്ഷയിൽ കൊണ്ടുവന്ന സാധനമാണെന്ന് അറിഞ്ഞാൽ കൊണ്ടുപോകാൻ അത്രയ്ക്ക് ഓരോന്നോരോന്നോരോന്ന് കൊണ്ടുവന്നിട്ടാകുമ്പോൾ കാണുന്നതാണ് അങ്ങനെയല്ല. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ആയിട്ട് തന്നെ കാണണവ. അപ്പോൾ നമ്മളെല്ലാ പണിയെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ രാത്രി ആകുമ്പോൾ എന്റെ മുത്തമ്മാന്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു. ഇതോളെ മോളാണ്, ഭയങ്കര ഇഷ്ടമാക്കും മൈലാഞ്ചി. അങ്ങനെ ചായ എല്ലാം കുടിച്ചിട്ട് അതിന് ശേഷം ഞാൻ എടോ അടുത്ത് തന്നെ ഒരു ട്യൂബ് ഉണ്ടായി, അങ്ങനെ ഓളെ നിറച്ച് മൈലാഞ്ചി എല്ലാം ഇട്ടിട്ട് അയച്ചതാണ്. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.